ഹായ് ഫ്രണ്ട്സ്, എവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞൊരു പുതിയ പെറ്റ് ഷോപ്പാണ്. ആലപ്പുഴയിൽ നമ്മുടെ കളർ റോഡിനും മലിയൂട് അണിഞ്ഞ് കിടക്കുന്നൊരു പെറ്റ് ഷോപ്പാണ്. എല്ലാ ഐറ്റവും ഉണ്ട് അവിടെ. ഇത് കണ്ട, ഇത് പുതിയ മയിൽക്കുഞ്ഞ് പോലെ ഇരിക്കുന്ന സാധനമാണ്. എന്തോ അതിൻ്റെ പേരെന്നറിയത്തില്ല. അതേപോലെ ആൻഫീഡായ മക്കാവോ അവിടെ കൊടുക്കാനുള്ളതാണ്. പുതിയ പെറ്റ് ഷോപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് കയറിയതായ. പിന്നെ അതേപോലെ സൺകുണിയോറുണ്ട്, ആൻഫീഡ് ചെയ്ത് അത് ടേമഡായ ബേഡാണ്. ടേമിൻ്റെ ചിക്സ് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ് അവിടെ. നമ്മുടെ സൺ കുണിയോറ്, പിന്നെ ക്രിംസൺ കുനിയോറ്, പൈനാപ്പിൾ കുണിയോറ്, ജെൻഡ കുണിയോറ്, പിന്നെ അങ്ങനെയുള്ള പിന്നെ എല്ലാ കുണിയോറും, പിന്നെ blue pineapple series, green chick എല്ലാം ഹാൻഡ് ഫീഡ് ചിക്സ് കിട്ടും. അതേപോലെ ഫുഡ്, എല്ലാ ഫുഡും ഉണ്ട് അവിടെ കേട്ടോ. ഞാൻ നോക്കിയിട്ട് നമ്മുടെ ഹാൻഡ് ഫീഡ് മുതൽ മറ്റേ പെറ്റ്സ്, ഡോഗ്സ്, അതിനുള്ള കേജ്, അക്സസറീസ് സാധനങ്ങളെല്ലാം കംപ്ലീറ്റ് ഉണ്ട്. പിന്നെ ഹോൾസെയിൽ വിലക്കാണ് നമുക്ക് ഫുഡ് കിട്ടുന്നത്. സ്റ്റാർട്ടറൊക്കെ നമ്മളിപ്പോൾ 45 രൂപയോളം അവിടെ. പുറത്ത് മറ്റുള്ള കടയിലൊക്കെ 50 രൂപ ആകുമ്പോൾ അവിടെ 45 ഹോൾസെയിൽ വിലക്കാണ് നമുക്ക് എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ആലപ്പുഴ അങ്ങനെ പെറ്റ് ഷോപ്പ് ഇല്ലാതിരിക്കുമായിരുന്നു. അങ്ങനെ അവർക്ക് വേറെ ബ്രാഞ്ചും ഉണ്ട്. അതുപോലെ ഇഗ്വാന ബ്രീഡിങ് സെറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന കാണണം, നല്ല രസമാണ് അത്. ഇത് ബ്രീഡിങ് പെയറാണ്, ഗ്രീനും ഒരു റെഡും കൂടെ ബ്രീഡിങ് പെയർ ഇഗ്വാന സെറ്റ് ചെയ്തിരിക്കുവാണ്. നല്ല മെത്തേഡല്ലേ കൂടെ. അതൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്ത് ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് കിളികളുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ടാ പാർട്ട് രണ്ടായിട്ട് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അത് ഇഷ്ടപ്പെട്ടാണ് പറയണം കേട്ടോ. അടുത്ത വീഡിയോയിലകത്ത് കിളികൾ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കുറച്ച് കിളികളെ കാണിക്കുന്നുള്ളൂ, ബാക്കി കിളികളൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. കാരണം ഇങ്ങനെ ഈ കൂട് കണ്ടപ്പോൾ നമ്മളിങ്ങനെ നല്ല ഇതായിട്ട് എടുത്തപ്പോൾ കാരണം ഇങ്ങനെ സ്റ്റെയർ പോലെ അടിച്ചിരിക്കുവാണ്. അതിൽ മേലോട്ട് കയറിപ്പോകാൻ കിടക്കാൻ. ഇത് റെഡ് ഫീമെയിൽ മേളിൽ കിടക്കുന്നത് കണ്ടോ. അതുപോലെ ഇത് തന്നെ ഇതൊക്കെ ആൻഫിഡ് ചിക്സിലൊക്കെ കൊടുക്കാനുള്ളതാണ്. ക്രിംസൺ പെനീർ കുനിയറുണ്ട്, സൺ കുനിയറുണ്ട്. ഇത് ഹാംസ്റ്റർ, പൈഡ് വൈറ്റ് എല്ലാം ഉണ്ട് ഹാംസ്റ്ററിൻ്റെ. ബ്രീഡിങ് സെറ്റ് വേണമെങ്കിൽ അങ്ങനെ എല്ലാം ബ്രീഡിങ് സെറ്റാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ആൻഫിഡ് ചിക്സ് ആണ്. ഇത് പിന്നെ നമ്മുടെ സൺ കുണിയൂറാണ്, കൊക്കട്ടയിലുണ്ട്. പിന്നെ ഇത് ക്രിംസൺ ബെരി കുനിയൂറാണ്, ക്രിംസൺ ബെല്ലിയുടെ കുനിയൂറാണ്, റെഡ് വരും നല്ല നെഞ്ച് ഭാഗത്ത്. പിന്നെ സൺ കുണിയൂർ കിടപ്പുണ്ട്, ബ്രീഡിങ് സെറ്റ് സൺ കുണിയൂർ, ഇഗ്വാന. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ബാക്കിയുള്ള കിളികളുടെ വീഡിയോ അടുത്തതായിട്ട് നമ്മൾ കാണിക്കാം, അടുത്ത വീഡിയോ കാണിക്കും കേട്ടോ.